അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ മല്ലിച്ചെടിയെ കുറിച്ചാണ്. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലൊന്ന് അടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, ഞാൻ പുറത്തു പോയ സമയത്ത് വാങ്ങിയ മല്ലിച്ചപ്പാണ് കേട്ടോ ഇത്. ഇതിൽ നിന്നാണ് നമ്മൾ പുതിയ മല്ലിച്ചെടി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റാണ് വീട്ടിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മളിതിനെ ആദ്യം തന്നെ നമ്മളിതിനെ ഒന്ന് ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ പുതിയ malliyila മുളയ്ക്കാനായിട്ട് വെക്കുന്നത്. ഇലകൾ നന്നായിട്ട് വാടിയിട്ടാണ് ഇരുന്നതെങ്കിലും നന്നായിട്ട് കഴുകി അതുപോലെ തന്നെ വെള്ളമൊക്കെ കുടഞ്ഞെടുത്തപ്പോഴേക്കും നല്ല പോലെ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഒരു കോട്ടൺ തുണിയിലോട്ടിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഇനി നമ്മൾ മല്ലിച്ചെടി ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ അത് കാണാം. കൂട്ടുകാരെ, ഈ വീഡിയോ രാത്രി സമയത്ത് എടുത്തതുകൊണ്ടാണ് ചെറിയൊരു വെളിച്ചത്തിന് കുറവുള്ളത് പോലെ തോന്നണത്. അപ്പൊ ഇതാ ഇതുപോലെ മുറിച്ചെടുത്ത ഈ ഒരു ഭാഗം, ഈ വേരുകളുമുള്ള ഈ ഒരു ഭാഗം നമ്മൾ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകുകയാണ്. അല്പം പോലും ചളിയോ മണ്ണോ ഒന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. വേരുൾപ്പെടെ കഴുകിയെടുക്കുകയാണ്. നമ്മളിതാ മല്ലിച്ചെടിയുടെ ഈ ഒരു ഭാഗം, വേരും തണ്ടുമുള്ള ഈ വരുന്ന ഈ ഒരു ഭാഗം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ നിന്ന് തന്നെ പുതിയ ഇലകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു ഗ്ലാസ് ബൗൾ എടുക്കുക. ഇതിനുള്ളിലേക്കാണ് നമ്മൾ ഈ തണ്ടുകൾ, ഈ വേരും തണ്ടും കൂടിയ ഈ ഭാഗം ഇറക്കി വെക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇതിനുള്ളിലേക്ക് ഇറക്കുമ്പം വേര് ഭാഗം മാത്രമേ ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കാൻ പാടുള്ളൂ. ഈ തണ്ട് ഒരിക്കലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പോൾ നമ്മൾ മല്ലിയുടെ ഈ ഒരു തണ്ടും വേരും വരുന്ന ഭാഗം വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി നാലാമത്തെ ദിവസം വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. കൂട്ടുകാരെ, ഇനി ഇതിന്റെ ഓരോ വളർച്ചയും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. 2 ദിവസം കൂടുമ്പോഴേക്കും നമ്മൾ ഈ ബോട്ടിലെ വെള്ളം മാറ്റി കൊടുക്കണം. ഞാൻ എല്ലാ ദിവസവും മാറ്റി കൊടുക്കാറായിട്ടുണ്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴേക്കും ഞാൻ വെറുതെ അതിന്റെ വെള്ളം അങ്ങ് മാറ്റിയിട്ട് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസം വെള്ളം മാറ്റി കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പൊ തന്നെ ഉള്ളിലുള്ള ഇലകളൊക്കെ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഒന്നിന്റെ വേര് ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പൊ ഞാൻ എടുത്തു മാറ്റിയില്ല, അങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചു കൊടുത്തു.
കൂട്ടുകാരെ, മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ ദിവസം ദാ നമ്മുടെ മല്ലിച്ചെടി ഇതുപോലെ വന്നിട്ടുണ്ട്. ഇലകളൊക്കെ തലപൊക്കി ദാ ഇത്രയും ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് പുതിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒഴിക്കാനായിട്ട് പോവുകയാണ്. ഇനി നമുക്ക് നാലാമത്തെ ദിവസത്തെ വീഡിയോ കാണാം. നാലാമത്തെ ദിവസം കൂട്ടുകാരെ നമ്മുടെ മല്ലിച്ചെടി ഇതാ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. ഇതിൽ നിന്നും ഏറ്റവും ചെറിയ ഒരു തയ്യിനെ ഞാൻ എടുത്തിട്ട് ചകിരിച്ചോറ് വെച്ചിട്ട് വേറൊരു പോട്ടിലേക്ക് നടാനായിട്ട് പോവുകയാണ്. അതെന്താവുമെന്ന് ഞാൻ പിന്നീട് വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. കൂട്ടുകാരെ, അതിനായിട്ട് ഇവിടെ കുറച്ച് ചകിരിച്ചോറും ദാ കുറച്ച് കരിയിലുണ്ടല്ലോ ഉണങ്ങിയ ഇലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഐസ്ക്രീമിൻ്റെ ടിന്നാണ് എടുത്തേക്കുന്നത്. ഇതിനുള്ളിലേക്ക് നമുക്ക് ഈ ചകിരിച്ചോറും ഈ ഇലകളും കൂടി ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ദാ നമ്മളിവിടെ ഏറ്റവും ചെറിയ തയ്യനെ നമ്മൾ ദാ ഇതിനുള്ളിലേക്ക് വെച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കുഞ്ഞു കുഴി കുത്തിയിട്ട് ഇതിനുള്ളിലേക്ക് വെച്ചു കൊടുക്കാം. ഇത് എന്താവുമെന്ന് ഞാൻ പിന്നീട് കാണിക്കുന്നതായിരിക്കും വീഡിയോ. കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye. അസ്സലാമു അലൈക്കും.